ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശേഷം മൂന്നാം മോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം വൺ നേഷൻ വൺ എലക്ഷൻ ആ കാര്യത്തിലുള്ള ക്യാബിനറ്റ് തീരുമാനം പ്രഖ്യാപിച്ചു. നിയമപരമായിട്ടുള്ള നടപടികൾ ഇതിനെ തുടർന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. രാജ്യത്തെ വലിയ വിഭാഗം ജനങ്ങൾക്ക് അനീതി, ജനങ്ങളോട് അനീതി കാണിക്കുന്ന വഖഫ് നിയമത്തിൽ ഭേദഗതികൾ വരുത്താൻ സർക്കാർ തീരുമാനമെടുത്തു. അങ്ങനെ പത്ത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി ലഭ്യമാക്കാൻ, രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള നടപടികളിൽ ഒരു മാറ്റവും വരുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒൻപതാം തീയതി ജൂൺ മാസം ഒൻപതാം തീയതി ഭരണത്തിലേറിയ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ കഴിഞ്ഞ നാല് മാസങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും ജനങ്ങൾ ആ തെരഞ്ഞ ആ ഭരണത്തിന് നരേന്ദ്രമോദിജിയുടെ നയങ്ങൾക്ക് നൽകിയിട്ടുള്ള അംഗീകാരമാണ് ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പിന്റെ ഫലം.
മോദിയുടെ ഭരണത്തിന് നൽകിയ അംഗീകാരം.
അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പുകളിൽ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായി നടത്തിയിട്ടുള്ള കുപ്രചരണങ്ങൾക്ക്, ഇന്ത്യ സഖ്യം നൽകി നടത്തിയിട്ടുള്ള കുപ്രചരണങ്ങൾക്ക് ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും ജനങ്ങൾ നൽകിയിട്ടുള്ള മറുപടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം.
തിരഞ്ഞെടുപ്പിന്റെ ഇന്ത്യാ സഖ്യത്തിന്റെ കുപ്രചരണങ്ങൾക്ക്
ഹരിയാനയില് കോൺഗ്രസും സി പി എമ്മും ചേർന്ന് ഒരുമിച്ചൊരു മുന്നണിയായിട്ടാണ് മത്സരിച്ചത്.
ജനങ്ങൾ ഉത്തരം നൽകി.
ആ മുന്നണി നടത്തിയ പ്രചരണം ഈ രാജ്യത്തെ സൈനികർ സുരക്ഷിതരല്ല, ഈ രാജ്യത്തെ കൃഷിക്കാർ സുരക്ഷിതരല്ല, അതോടൊപ്പം ഹരിയാനയിലെ ഒരു പ്രത്യേക സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഗുസ്തിക്കാർ സുരക്ഷിതരല്ല, ജവാൻ കിസാൻ പെഹൽവാൻ ഈ മൂന്ന് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഇവരുടെയൊക്കെ അസുരക്ഷ സുരക്ഷിതത്വം ഈ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. പക്ഷെ ഈ കുപ്രചരണങ്ങളുടെ സത്യാവസ്ഥ, ആ സത്യാവസ്ഥ തുറന്നു കാണിച്ചുകൊണ്ട് ഈ കുപ്രചരണങ്ങൾ അതർഹിക്കുന്ന അവജ്ഞയോടുകൂടി ഹരിയാനയിലെ ജനങ്ങൾ തള്ളിക്കളയുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. ജമ്മു കാശ്മീരിലെ വിധിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ നിലപാടുകളിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സീറ്റ് നേരത്തെ പന്ത്രണ്ട് സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് ഇപ്പോ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആറോ ഏഴിലോ ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്.
ജമ്മുവിലെ വിഷയം കോൺഗ്രസിന് ജനങ്ങൾക്ക് വിശ്വാസമില്ല.
ഭാരതീയ ജനതാ പാർട്ടികളുടെ സീറ്റുകളുടെ എണ്ണം ഇരുപത്തിയഞ്ചിൽ നിന്ന് വർദ്ധിക്കും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. മാത്രമല്ല, ഇന്ന് ദേശീയ മാധ്യമങ്ങൾ പലരും തെരഞ്ഞെടുപ്പുകളുടെ റിപ്പോർട്ടിംഗ് പോലും ലാൽ ചൗക്കിൽ നിന്ന് നടത്തി എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയായിരുന്നാലും ജമ്മു കാശ്മീരിലെ, പ്രത്യേകിച്ച് കാശ്മീരിലെ സാഹചര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റത്തെ സൂചിപ്പിക്കുന്നതാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സീറ്റ് വർദ്ധിക്കുകയും കോൺഗ്രസിന്റെ സീറ്റ് കുറയുകയും ചെയ്യുന്ന സാഹചര്യം തന്നെ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയുടെയും നെഹ്റു കുടുംബത്തിന്റെയും അവരുടെ നിലപാടുകളെക്കുറിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എത്രമാത്രം അവരെ വിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. അപ്പൊ ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും ജനങ്ങൾ രാഹുൽ ഗാന്ധി തുടങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന നുണയുടെ കഥ കട, ആ നുണയുടെ കട അടപ്പിച്ചിരിക്കുകയാണ്. ഇതാണ്
രാഹുൽ ഗാന്ധി തുടങ്ങാനിരുന്ന നുണയുടെ കട ജനങ്ങൾ അടപ്പിച്ചു.
ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഉള്ള വിലയിരുത്തലായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിലേക്ക് വന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള സി പി എമ്മിന്റെ ഭരണഘടനാ സംരക്ഷണത്തിന്റെ കാപട്യം, ആ കാപട്യം ഇന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്താൻ ഗവർണർക്ക് അധികാരമില്ല എന്നാണ് ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി അറുപത്തിയാറ് അറുപത്തിയേഴ് ബി പ്രകാരം സംസ്ഥാന ഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ഗവർണർ വിശദീകരണം തേടിയാൽ അതിന് വിശദീകരണം നൽകാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന മുഖ്യമന്ത്രിക്കുണ്ട്. സെപ്റ്റംബർ പത്തിനും ഒക്ടോബർ മൂന്നിനും ബഹുമാന്യനായിട്ടുള്ള ഗവർണർ
ഗവർണർ വിശദീകരണം തേടിയാൽ മുഖ്യമന്ത്രി നൽകണം.
ഫോൺ ചോർത്തലും അതുപോലെയുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദീകരണം മുഖ്യമന്ത്രിയോട് തേടിയിട്ട് ആ മുഖ്യമന്ത്രി ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യത നിറവേറ്റിയോ എന്ന് പിണറായി വിജയൻ മറുപടി പറയണം.
ഭരണഘടനാപരമായ
റൂൾസ് ഓഫ് ബിസിനസ് മുപ്പത്തിനാല് രണ്ട് പ്രകാരം കേന്ദ്ര സംസ്ഥാന അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ തന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പൊതുവേദിയിൽ പറയുന്നതിന് മുൻപേ ഗവർണറെ അറിയിക്കാനുള്ള ഉത്തരവാദിത്തവും മുഖ്യമന്ത്രിക്കുണ്ട്. കള്ളക്കടത്തിനെ കുറിച്ചും ഹവാല ഇടപാടുകളെക്കുറിച്ചും ഉള്ള വിവരങ്ങൾ ഹിന്ദു പത്രത്തെ അറിയിക്കുകയല്ല മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം, പകരം അത് ഗവർണറുമായിട്ട് പങ്കുവെക്കുകയാണ്.
കള്ളക്കടത്തിനെക്കുറിച്ച്
അതുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി കൊടുക്കാത്ത സാഹചര്യത്തിലാണ് ഗവർണറുടെ മുന്നിൽ പിന്നീടുണ്ടായിരുന്ന പോംവഴി എന്നുള്ള നിലയിൽ സർക്കാരിലെ രണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ Indian Administrative Service, Indian Police സർവീസിലുള്ള രണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോട് ഈ കാര്യത്തിൽ വിശദീകരണം നൽകാനായിട്ട് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ആവശ്യപ്പെട്ടത്.
കള്ളക്കടത്തിനെക്കുറിച്ചുള്ള മറുപടി കൊടുക്കാൻ മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിന് മറുപടി കൊടുക്കുന്നതിന് മുമ്പ് ഗവർണറെ അറിയിക്കണമെന്ന്
അപ്പോഴാണ് ഗവർണറുടെ അധികാരങ്ങളെ പറ്റിയിട്ട് മുഖ്യമന്ത്രിക്ക് ബോധോദയം ഉണ്ടായത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രി ഇന്ന് കത്തിന് മറുപടി അയച്ചുകൊണ്ട് ആ കത്തിനയച്ച മറുപടിയിലും ഗവർണർ ആവശ്യപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതിന് മുൻപേ ഗവർണർ ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുടന്തൻ മറുപടികൾ, ഒഴിഞ്ഞു മാറുന്ന മറുപടികൾ, ആ മറുപടികൾ നൽകിക്കൊണ്ട് ഭരണഘടനാപരമായിട്ടുള്ള ചുമതല പോലും നിറവേറ്റാൻ തയ്യാറല്ല എന്നുള്ള സന്ദേശമാണ് ശ്രീമാൻ പിണറായി വിജയൻ നൽകിയിട്ടുള്ളത്.
ഹിന്ദു മുഖ്യമന്ത്രി ഗവർണർക്ക് കത്തയച്ചത് ബോധോദയം ചെയ്തു.
ഒരു സംസ്ഥാന മുഖ്യമന്ത്രി രാജ്യദ്രോഹ കുറ്റങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ള രാജ്യദ്രോഹ കുറ്റങ്ങൾ, ആ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന ഒരു എ ഡി ജി പിയെ ആരോപണം ഉയർന്നതിന് ശേഷവും അഞ്ചാഴ്ചക്കാലം സംരക്ഷിച്ചു നിർത്തുകയും അതിനുശേഷം കസേര മാറ്റിയിരുത്തുക മാത്രം ചെയ്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയും മറുവശത്ത് ഈ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് സംരക്ഷണം നൽകാനുള്ള താൽപര്യം പ്രകടമാക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷിതത്വം, ജനങ്ങളുടെ ഭാവിയാണ് അപകടത്തിലാകുന്നത്.
എ ഡി ജി പിയെ ആറ് ആഴ്ചക്കാലം മുഖ്യമന്ത്രി സംരക്ഷിച്ചു.
ഗവർണറുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരിക്കുന്നത് അതിന്റെ കാരണം മുഖ്യമന്ത്രി വിശദീകരിക്കണം.
നിയമ ബാധ്യത നിർവഹിക്കേണ്ടത്.
പക്ഷേ ജനങ്ങളെ മുന്നിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള ബാധ്യത കൂടി, ആ ഉത്തരവാദിത്തം കൂടി ശ്രീമാൻ പിണറായി വിജയനുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
വിനേഷ് ഫോഗട്ടിന്റെ വിജയത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വിനേഷ് ഫോഗട്ടിന്റെ വിജയത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം ആ സീറ്റ് ബി ജെ പി ഇന്ന് വരെ ജയിക്കാത്ത സീറ്റാണ്. ആ സീറ്റ് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു ദീർഘകാലമായിട്ട്. കോൺഗ്രസ് അത് ജയിച്ചു.
ബി ജെ പിയോട് ഏറ്റവും കൂടുതൽ പൊരുതിയ ഒരു ആളാണല്ലോ വിനേഷ് ഫോഗട്ട്. അതുകൊണ്ട് ചോദിച്ചതാണ്.
ഒരു മണ്ഡലത്തിലെ കോൺഗ്രസിന് സ്വാധീനമുള്ളൂ.
ഞാൻ ആ ഒരു വ്യക്തിനെ കുറിച്ചാണ് ചോദിച്ചത്.
അല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അതായത് വിനേഷ് ഫോഗട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പോരാട്ടം നടത്തിയെന്ന് എനിക്കറിയില്ല. കാരണം അവിടെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുന്നത് പോലെ, എല്ലാ സീറ്റിലും മത്സരിക്കുന്നത് പോലെ ഈ സീറ്റിൽ മത്സരിച്ചു, അത്രേ ഉള്ളൂ. ബി ജെ പി അങ്ങനെ പ്രത്യേകിച്ച് ഒരു സീറ്റിലെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയില്ല. തൊണ്ണൂറ് സീറ്റുകളും ബി ജെ പി ഒരേപോലെ പ്രാധാന്യം നൽകിയിട്ടാണ് മത്സരിച്ചത്. ഒരു കാര്യം കൂടി പറയാനുണ്ട്. കേരള നിയമസഭയിൽ പ്രതിപക്ഷ ബഹുമാന്യനായിട്ടുള്ള വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇത്രയും വലിയ സംഭവങ്ങൾ നടന്നതിന് ശേഷം ഇന്നലെ നടന്ന ഒത്തുകളി നമ്മൾ കണ്ടു.
കോൺഗ്രസിന്റെ വിജയം. ബി ജെ പിയുമായി അടുത്തുനിർത്തിയ ഒരു സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തില്ല.
നാടിന്റെ താല്പര്യങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ ഉദ്യോഗസ്ഥൻ,
ഒരു വ്യക്തിയെ പരാജയപ്പെടുത്താൻ ബി ജെ പി ഒന്നും ചെയ്തില്ല.
ആ ഉദ്യോഗസ്ഥനെ മുപ്പത്തഞ്ച് ദിവസം സംരക്ഷിച്ചിരുത്തിയതിന്റെ കാര്യങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം പ്രതിപക്ഷ നേതാവിനെ അവഹേളിച്ചു എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് നിയമസഭ പോലും ബഹിഷ്കരിച്ച് ഇന്നലെ ഓടിയൊളിക്കുകയായിരുന്നു. ഇന്നത്തെ നിയമസഭയിലും മുഖ്യമന്ത്രി മറുപടി പറയില്ല എന്ന് വന്നപ്പോഴാണ് അവർ തമ്മിലുള്ള ധാരണ എന്താണെന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രി ഇന്ന് മറുപടി പറയണ്ട എന്ന് തീരുമാനിച്ചത് പ്രതിപക്ഷവുമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണോ എന്നുള്ളത് കൂടി ജനങ്ങളുടെ മുന്നിലുള്ള സംശയമാണ്.
മുഖ്യമന്ത്രി ഇന്ന് ഉത്തരം പറയണ്ട എന്നുള്ളത് പ്രതിപക്ഷവുമായുള്ള ധാരണ.